കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വർണ്ണക്കൂട്ടം എന്ന പേരിലുള്ള ക്യാമ്പ് ആരംഭിച്ചു. കോതമംഗലം മാർ ബേസിൽ സ്പോർട്സ് അക്കാദമിയാണ് 7 ദിവസത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്കൂൾ മാനേജർ ജോർജ് കൂർപ്പിള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ മുൻ പ്രിൻസിപ്പാൾ ജോർജ് മാത്യു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഗേറ്റ് കടന്ന് നിങ്ങൾ സ്കൂളിൻ്റെ മുറ്റത്തേക്ക് പ്രവേശിച്ചപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഘട്ടമാണ്. വിദ്യാഭ്യാസത്തിൽ നമ്മൾ എവിടെ പഠിച്ചു എന്നത് കൂടെ വലിയ പ്രശ്നമാണ്. 5, 6, 7, 8, 9, 10 ക്ലാസ്സുകളിൽ പഠിച്ചു എന്നതിനേക്കാൾ ഉപരി നമ്മൾ എവിടെ പഠിച്ചു, ഏത് തരത്തിലുള്ള അധ്യാപകരാണ് നമ്മളെ പഠിപ്പിച്ചത്, അവർ പഠിപ്പിച്ച വിഷയങ്ങൾ പാഠപുസ്തകങ്ങളിൽ മാത്രമുള്ളതാണോ അതിനപ്പുറത്തേക്ക് പോകുന്നതാണോ തുടങ്ങിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ ഭയങ്കരമായി സ്വാധീനിക്കും. 1936, ഒരുപക്ഷെ നമ്മുടെ പിതാമഹന്മാർ പോലും ഉണ്ടായി ജനിച്ചിട്ടില്ലാത്ത 36-ൽ തുടങ്ങിയ ഈ വിദ്യാലയം നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും നല്ല 10 സ്കൂളുകൾ എടുത്താൽ അതൊരു സ്കൂളാണ്.
ബിനോയ് മണ്ണഞ്ചേരി, CA Jose, AS Saneesh, Siju Thomas, Shami Cherian, Bindu Varghese എന്നിവർ പ്രസംഗിച്ചു. Football, karate, chess, spoken English, ഭാഷാ ശില്പശാല, ചിത്രരചന, സംഗീതം, നൃത്തം തുടങ്ങി വിവിധ മേഖലകളിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുകയാണ് വർണ്ണക്കൂട്ടം എന്ന പേരിലുള്ള ക്യാമ്പിന്റെ ലക്ഷ്യം. KCV news, Kothamangalam.